ചേർത്തല മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നവംബർ 25-ന് ചേർത്തലയിൽ നടക്കും.
വരുന്ന നവംബർ 25 ചൊവ്വാഴ്ച VS Lal Nagar VTM ഹാളിൽ വെച്ച് അതിന്റെ തിരിതെളിയുക. ആ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് അവറുകളാണ്. ചേർത്തല നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ ഇതിന് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നു. ബഹുമാനപ്പെട്ട നഗരസഭാ പ്രതിപക്ഷ നേതാവ് അജയ്കുമാർ, വൈസ് ചെയർമാൻ അജയ്കുമാർ, പ്രതിപക്ഷ നേതാവ് ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കളും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നു. കഴിഞ്ഞ 5 ദശാബ്ദത്തിലേറെക്കാലമായിട്ട് ചേർത്തലയിലുള്ള വ്യാപാരി സമൂഹത്തിന്റെ അഭിവൃദ്ധിക്കും ക്ഷേമത്തിനുമായിട്ട് ഏറെക്കുറെ പൊതുജന ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായ പ്രവർത്തനം ചിട്ടപ്പെടുത്തി പോരുന്നൊരു പാരമ്പര്യം ഈ സംഘടനയ്ക്കുണ്ട്.
ചേർത്തല നഗരത്തിലെ പ്രധാന വ്യാപാരി സംഘടനയായ the merchant association ചേർത്തലയുടെ 52-ാമത് വാർഷിക പൊതുയോഗം നവംബർ 25-ന് നടക്കും. ചേർത്തല VTAM ഹാളിലാണ് സമ്മേളനം നടക്കുക. 1538 വ്യാപാരികൾ അംഗങ്ങളായിട്ടുള്ള കൂട്ടായ്മയ്ക്കൊപ്പം ക്ഷേമ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചികിത്സാ സഹായ വിതരണവും വൈസ് ചെയർമാൻ TS അജയകുമാറും UDF parliamentary party leader P ഉണ്ണികൃഷ്ണനും വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യും.
ചാരിറ്റിയായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് SSLC plus ടുക്കാർക്ക് അംഗങ്ങളായവർക്ക് നമ്മൾ മൊമെന്റോ കൊടുക്കുന്നുണ്ട്. കൂടാതെ ക്യാഷ് അവാർഡുണ്ട്. അതുകൂടാതെ ഇവിടെയുള്ള ഈ മുനിസിപ്പൽ വാർഡിലുള്ള എവിടെയുള്ളവരാണെങ്കിൽ നമ്മൾ ചികിത്സാ സഹായം നമ്മൾ എൻഡോമെന്റ് കൊടുക്കുന്നുണ്ട്. 8 പേരുടെ ഇതിൽ 8 പേർക്ക് എൻഡോമെന്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി ചാരിറ്റി. കൂടാതെ ജനൌഷധി മെഡിക്കൽ സ്റ്റോർ നമ്മൾ മർച്ചന്റ് അസോസിയേഷന്റെ പേരിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 7-ാമത്തെ വർഷത്തിലേക്കാണ് അത് വിജയകരമായി നടത്തുന്നത്. കൂടാതെ തുടർന്നും ആരോഗ്യമായ രംഗത്ത് ഒത്തിരി കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ആ കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ നീങ്ങുന്നത്.